ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാനൊരു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ എനിക്കത് വീണ്ടും വീണ്ടും പറയാനൊരു ആഗ്രഹമില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് കണ്ടൻ്റാക്കി ഞാനെന്ന് വിചാരിക്കും. ഞാനപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കണ്ടൻറ്റ് അതല്ല, ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണ ആളല്ല എന്നൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് വീഡിയോയ്ക്കും കൂടിയിട്ട് എനിക്ക് ഒരുപാട് വ്യൂസ്, ഞാൻ യൂട്യൂബിലിട്ട വീഡിയോസിനെക്കാളൊക്കെ കൂടുതൽ എനിക്ക് വ്യൂസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങനത്തെ വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്യണ ആളല്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് നമുക്കൊരു വൺ കെ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ രണ്ട് വീഡിയോയ്ക്കും കൂടിയിട്ട്. അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അത് ആദ്യം തന്നെ ഞാൻ പറയണു. പിന്നെ ഒരുപാട് ഇനിയും വീഡിയോസ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കമൻസൊക്കെ, ബാഡ് കമൻറ്റ് ഞാൻ പിന്നെ വിട്ട് കളഞ്ഞ്, നല്ല നല്ല കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമുക്ക് കമൻസിലൂടെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇനി ഇൻഷാല്ല നാളെ മുതൽ വീഡിയോ ഇടുകയാണെങ്കിലും അത് നമ്മൾ dayinmylife, cooking video, tips videos, പിന്നെ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ഔട്ടിങ്ങിന് പോകുമ്പോൾ അങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കയറിയല്ലോ. അപ്പോൾ അവരൊക്കെ ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. പിന്നെ ഒരു ചെറിയ കാര്യം കൂടെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഒരു കമൻസാണ്, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ അവരെ പറ്റിയിട്ടാണ് കേട്ടോ. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ എന്തായാലും കേൾക്കുമെന്ന് ഞാൻ വിചാരിക്കണം. എന്താ റിയാക്ഷൻ വീഡിയോ ചെയ്യണത് എന്താണ്, മേലനങ്ങാത്ത പണിയാണ് എന്നാണ് പറയണത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇത് കേൾക്കണം എന്തായാലും. ആളെ ഞാൻ എന്തായാലും പറയണില്ല, മേലനങ്ങാണ്ടുള്ള പണിയാണെന്നാണ് പറയണത്. അപ്പം ഞാൻ ഈ കമൻറ്റ് ഇട്ട ആളോട് ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണ്, ഈ ആളുടെ തൊഴിൽ എനിക്ക് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ആ ആൾ ചെയ്യണ തൊഴിലും ഞാൻ മേലനങ്ങാത്ത പണിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ സമ്മതിച്ച് തരുമോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്. അപ്പം അതാദ്യം മനസ്സിലാക്കുക കേട്ടാ. ഈ വീഡിയോ യൂട്യൂബിൽ വർക്ക് ചെയ്യണത് അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. ഞാനും ആദ്യമൊക്കെ അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിൽ ഇറങ്ങി ചെല്ലുമ്പോഴാണ് അതിനെ പറ്റിയിട്ടുള്ള ഹാർഡ് വർക്ക് എന്താണെന്ന് മനസ്സിലാവണം. ഉറക്കം പോലും ഇല്ലാണ്ട് ഇല്ലാത്ത രാത്രികൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെല്ലാം പൈസ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. അതുപോലെ എന്ത് തൊഴിലാണെങ്കിലും നമുക്ക് പൈസ, അതാണ് എയിം. അപ്പോൾ ഒരു പണിയും ഒരു ജോലിയും അത്രയ്ക്ക് നിസ്സാരമായിട്ട് ആരും കാണരുത്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാൽ തന്നെയാണ് നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. പക്ഷെ അതിന് ഒരുപാട് തളർത്തിയിട്ടുള്ള കമൻസുകളൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. അത് പറഞ്ഞിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയാണ്ടിരിക്കുകയൊന്നുമില്ല. നമ്മൾ സമൂഹത്തിൽ നമുക്ക് എന്താണോ പറയേണ്ട അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അപ്പോൾ നമ്മളത് ചെയ്യും. അതിന് മാത്രം ഞാൻ രണ്ട് ദിവസമായിട്ട് ചെയ്ത വീഡിയോ എന്താണെന്ന് അറിയാൻ താല്പര്യമുള്ളവർ ഇപ്പോഴും ഉണ്ടെങ്കിൽ അത് പോയിട്ട് ജസ്റ്റ് കണ്ടാൽ മതി കേട്ടോ. ഞാനതിനെ പറ്റിയിട്ട് ഇനി പറയണില്ല. അപ്പോൾ ഒരുപാട് കമൻസ്, അപ്പോൾ ആ അവരുടെയൊക്കെ സംസ്കാരവും അവരുടെയൊക്കെ നിലപാടൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ ആ വീഡിയോയിലൂടെ എനിക്ക് സാധിച്ചു എന്ന് തന്നെ പറയാനുണ്ട്. പിന്നെ ഒരു വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണ ആളല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാ എന്താ പറയുക, നമ്മൾ നൈറ്റിയിലും ഒക്കെ ആയിരിക്കുമല്ലോ നമ്മൾ വീട്ടിൽ ചുരിദാർ നൈറ്റിയൊക്കെ ഇട്ടിട്ടായിരിക്കും ആയിരിക്കും വീഡിയോ ചെയ്യുക. ഡേ ഇൻ my ലൈഫൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരു കമൻസ് വന്നതാണ്, നൈറ്റി ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നത് ട്രെൻഡിങ് ആണല്ലേ എന്ന്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, അവർ ഈ day in my life videos ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം കണ്ടാൽ അങ്ങനെ പറയാനാവില്ല. എന്താ പറയുക, നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരുങ്ങി നല്ലോണം എന്താ പറയുക മേക്കപ്പൊക്കെ ചെയ്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർ പറയും, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വരുമ്പോൾ പോലും ഈ മാതിരി ഫിൽട്ടർ വേണോ മേക്കപ്പ് വേണോ എന്നൊക്കെ ചോദിക്കും. അല്ല, നമ്മൾ കാഷ്വലായിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ട് വീഡിയോ ചെയ്താൽ അവർ പറയും ഇതാ ഇതുപോലുള്ള കമൻസ് വരും, ട്രെൻഡിങ് ആണെന്ന്. അപ്പോൾ ചില കമൻസ് ക്യാപ്ഷൻ പോലെ എന്താണെന്ന് നോക്കാണ്ടാണ് അവർ ഇടുന്നത്. അപ്പോൾ അവരങ്ങനെ ചെയ്യും. അപ്പം അതിനിപ്പോൾ തിരുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ പലതരത്തിലുള്ള കമൻസും നേരിടേണ്ടി വരും. പിന്നെ റിയാക്ഷൻ വീഡിയോയ്ക്ക് മേലനങ്ങാത്ത പണിയാണെന്നാണ് പറയണത്. അത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യണ ആൾക്കാർ തന്നെ കാണണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ വീഡിയോസ് ഇനിയും ഇനിയും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് ഇതുപോലെ ഡയറക്റ്റായിട്ട് പറയുമ്പോൾ എനിക്ക് കുറച്ച് എന്താ പറയുക വിക്കലൊക്കെ വരുന്നുണ്ട്. എൻ്റെ ശൈലി അതായത് കൊണ്ടാണ് എനിക്കങ്ങനെ വരുന്നത്. അതിപ്പോൾ ആ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതിയല്ലോ. നമ്മുടെ വീഡിയോസ് കാണാൻ നമ്മൾ ആരുടെ നിർബന്ധിക്കണില്ല. പിന്നെ ഈ രണ്ട് വീഡിയോസ് കയറിയെന്ന് വിചാരിച്ചിട്ട് ഇനി എനിക്ക് കയറുന്നുള്ള ഒരു വിചാരവും എനിക്ക് ഒരു ഉറപ്പുമില്ല. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. അവർ കമൻസിലൂടെ നമുക്ക് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഇനി നമ്മുടെ വീഡിയോ നാളെ തൊട്ട് day in my life morning routine അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്ത പോലെ ഇഷ്ടമുള്ളവർ മാത്രം വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇനി ഇപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് വീഡിയോ.
അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയണമെന്ന് തോന്നി. പിന്നെന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് പറയാൻ തോന്നിയിട്ടാ, അപ്പോൾ അതായിട്ട് വന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.